ഹായ് ഓൾ, ഞാനിന്ന് ഞങ്ങളുടെ നാട്ടിലുള്ള ഫേമസ് ആയിട്ടുള്ള ഒരു ക്ഷേത്രത്തിലെ ഉത്സവം കാണാൻ വന്നതാട്ടോ. എല്ലാ വർഷവും ഞാനിവിടെ വരാൻ ശ്രമിക്കാറുണ്ട്. എന്തോ എനിക്ക് ഈ ഒരു അമ്പലത്തിനോട് ഒരു പ്രത്യേക ഇഷ്ടമാട്ടോ. അങ്ങനെ ഇത്തവണയും വരാൻ കഴിഞ്ഞു, നന്നായി എൻജോയ് ഒക്കെ ചെയ്തു. അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ച് പ്രസാദമൊക്കെ കഴിച്ച ശേഷം നേരെ വിൽപ്പനയൊക്കെ നട നടക്കുന്നിടത്തേക്ക് പോയിട്ടോ. എന്താ പറയുക, ഇപ്പം കണ്ണൊക്കെ തള്ളി നിൽക്കുകയായിരുന്നു, അത്രയ്ക്ക് ഉണ്ടായിരുന്നു. ഒരുപാട് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാൻ പറ്റിയ ഐറ്റംസും മറ്റും എല്ലാം കൂടി ഈ വീഡിയോയിലൊന്നും ഉൾപ്പെടുത്താൻ കഴിയില്ല കേട്ടോ, അത്രയ്ക്കുണ്ട്. പിന്നെ നല്ല ജനത്തിരക്കുമായിരുന്നു. ഞാൻ രാവിലെ വന്നപ്പോഴുള്ള അവസ്ഥയല്ലായിരുന്നു, ഉച്ച വൈകുന്നേരം ഒക്കെ ആയപ്പോഴേക്ക് അവിടെ കാല് കുത്താൻ പോലും സ്ഥലമില്ലായിരുന്നു, അത്രയ്ക്ക് ആളുകളുണ്ടെന്ന് പറയാം. പിന്നെ ഈ സാധനങ്ങളൊക്കെ കണ്ടാൽ, കടകളിലൊക്കെ പോയി സാധനങ്ങളൊക്കെ നോക്കുമ്പം നമുക്ക് വാങ്ങാനൊക്കെ തോന്നും. പക്ഷേ ഞാൻ കൺട്രോളൊക്കെ ചെയ്തു കേട്ടോ. കാരണം പലതും വാങ്ങിക്കൂട്ടി എന്നല്ലാതെ ഒന്നും ഞാൻ യൂസ് ചെയ്യാറില്ല, അത് വളരെ കുറവാണ്. അതുകൊണ്ട് ഞാൻ ഒരു ഹെയർ ക്ലിപ്പ് വാങ്ങി. അത് മാത്രമായിരുന്നു സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുണ്ടായിരുന്നത്. പിന്നെ അതല്ലാണ്ട് ഒരുപാട് ഫുഡ് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് ചൂടോടെയുള്ള ജാഗിരി, അങ്ങനെ ഒരുപാട് എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതും വാങ്ങിയിട്ടില്ല, കാരണം ഞാനിപ്പം മധുരമൊക്കെ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഞാനതെല്ലാം കണ്ടു പോന്നു. ഉത്സവപ്പറമ്പ് ഫുള്ള് നന്നായിട്ട് എൻജോയ് ചെയ്ത് പോന്നു. പിന്നെ നല്ല ജനത്തിരക്കാന്ന് പറഞ്ഞല്ലോ, പോലീസ് പോലീസ് പ്രൊട്ടക്ഷനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്കും ആളുകൾ വരുന്ന, ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്ന അത്രയും കുറച്ച് ഫേമസ് ആയിട്ടുള്ള ഒരു ക്ഷേത്രമായിരുന്നു കേട്ടോ അത്. പിന്നെ ഇതിന് ശേഷം ശിങ്കാരിമേളം അങ്ങനെ ഒരുപാട് ഈ ഒരു ക്ഷേത്രത്തിലെ ഉത്സവത്തിന് എപ്പോഴും പല സ്ഥലങ്ങളിൽ നിന്നായിട്ടോ കേട്ടോ വരവ്. നോക്കൂ.
അങ്ങനെ രാത്രി വരെ ഇവിടെ ടൈം സ്പെൻഡ് ചെയ്തു. എന്റെ കസിന്റെ വീട് ഇവിടെ അടുത്താട്ടോ. അപ്പോൾ അവിടെ ഇടയ്ക്ക് പോയിരുന്നു. അങ്ങനെ പിന്നെ ദാഹിച്ചപ്പോൾ ഞങ്ങൾ ഒരു തണ്ണിമത്തന്റെ വെള്ളമൊക്കെ കുടിച്ചു. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ ഉത്സവം അടിപൊളിയായിരുന്നു.